നമസ്കാരം. തമിഴ്നാട് ജനതയെയും ആരാധകരെയും ഒന്നടങ്കം ഞെട്ടിച്ചുകൊണ്ടായിരുന്നു നടൻ ദളപതി വിജയുടെ രാഷ്ട്രീയ പ്രവേശനം. ഡിഎംകെക്ക് ഇനി മറ്റൊരു എതിരാളി വരില്ലെന്ന കോൺഫിഡൻസിൽ നിൽക്കുമ്പോഴാണ് സിനിമയിലെ അതേ മാസ് എൻട്രിയുമായി നടൻ വിജയ് എത്തിയത്. ഇതോടെ ഡിഎംകെ ചെറുതായി എങ്കിലും ഒന്ന് ഭയക്കുകയും ചെയ്തു. അങ്ങനെ രാഷ്ട്രീയത്തിൽ തനിക്കൊരു ചാൻസ് ഉണ്ടെന്ന് മനസ്സിലാക്കിയതും വിജയ് തന്റെ സിനിമാ ജീവിതവും അവസാനിപ്പിക്കാൻ തീരുമാനിച്ചു. 2026-ൽ പുറത്തിറങ്ങുന്ന ജനനായകൻ എന്ന സിനിമയിലൂടെ ആയിരിക്കും ആരാധകർ ഇനി ഒരു വട്ടം കൂടി ജോസഫ് വിജയ് ചന്ദ്രശേഖറിനെ കാണുക. ഇപ്പോഴിതാ തമിഴ്നാടിനെ തന്നെ ഒന്നടങ്കം ആവേശത്തിലാക്കി മറ്റൊരു വാർത്ത കൂടി പുറത്തു വന്നിരിക്കുകയാണ്. ടിവികെയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി വിജയിയെ പ്രഖ്യാപിച്ചതാണ് വാർത്ത. ടിവികെ നേതൃയോഗത്തിലായിരുന്നു പ്രഖ്യാപനം നടന്നത്. വിജയുടെ നേതൃത്വം അംഗീകരിക്കുന്നവരുമായി മാത്രം സഖ്യമുണ്ടാക്കും. ഓഗസ്റ്റിൽ ടിവികെ സംസ്ഥാന സമ്മേളനം നടക്കും. സെപ്റ്റംബർ മുതൽ ഡിസംബർ വരെ വിജയുടെ സംസ്ഥാന പര്യടനം ഉണ്ടാകുമെന്നും യോഗത്തിൽ പ്രഖ്യാപനമുണ്ടായി. TVK AIADMK സഖ്യത്തിലേക്കില്ലെന്ന് വിജയ് വ്യക്തമാക്കി. ഇതോടെ ബിജെപിയുടെ ക്ഷണവും വിജയ് തള്ളി. ബിജെപി തങ്ങളുടെ രാഷ്ട്രീയ എതിരാളികൾ. ബിജെപി മതപരമായി ജനങ്ങളെ വിഭജിക്കുന്ന പാർട്ടി. ബിജെപിയുടെ നീക്കം തമിഴ്നാട്ടിൽ ഫലം കാണില്ല. ബിജെപിയുടെ കൂടെ ചേരാൻ ഇത് ഡിഎംകെയോ എഐഡിഎംകെയോ അല്ല, ഇത് ടിവികെ ആണെന്നും വിജയ് വ്യക്തമാക്കി. ബിജെപിയുമായോ ഡിഎംകെയുമായോ സമരസപ്പെടില്ലെന്ന് വിജയ് വ്യക്തമാക്കി. അതേസമയം പരന്തൂർ വിമാനത്താവളം ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടില്ലെങ്കിൽ പ്രദേശവാസികളെയും കൂട്ടി മുഖ്യമന്ത്രിക്ക് മുന്നിൽ വന്ന് സമരം ചെയ്യുമെന്ന് വിജയ് വെല്ലുവിളിച്ചു. 15,000 ജനങ്ങളുടെ പ്രശ്നം സർക്കാരിന് ചെറുതാണോ എന്നും വിജയ് പറഞ്ഞു. അതുപോലെ വിഴുപ്പുറം ജില്ലയിലെ വിക്രവാണ്ടിയിലാണ് പാർട്ടിയുടെ ആദ്യ സമ്മേളനം ഉണ്ടായത്. അന്നു തന്നെ വിജയ് പാർട്ടിയുടെ ആശയങ്ങൾ പ്രഖ്യാപിക്കുകയും തന്റെ ആദ്യ രാഷ്ട്രീയ പ്രസംഗം നടത്തുകയും ചെയ്തു. നേരത്തെ തിരുച്ചിറപ്പള്ളിയിലെ സമ്മേളനവേദി നോക്കിയിരുന്നുവെങ്കിലും പോലീസ് അനുമതി നിഷേധിച്ചിരുന്നു. കഴിഞ്ഞ ഫെബ്രുവരിയിലായിരുന്നു വിജയ് തന്റെ പാർട്ടി പ്രഖ്യാപിച്ചത്. അതിനിടെ ഡിഎംകെ സർക്കാരിനെയും പോലീസിനെയും രൂക്ഷമായി വിമർശിച്ച് ടിവികെ നേതാവ് വിജയ് രംഗത്ത് വന്നിരുന്നു. പോലീസ് ഡിഎംകെയുടെ കയ്യിലെ പാവയായി മാറിയെന്ന് വിജയ് വിമർശിച്ചു. ചെന്നൈ വ്യാസർപാടിയിൽ തീപിടുത്തമുണ്ടായ സ്ഥലത്ത് ടിവികെ പ്രവർത്തകർക്ക് നേരെ പോലീസ് അതിക്രമം ഉണ്ടായെന്ന പരാതിക്ക് പിന്നാലെ പോലീസിനെതിരെ രൂക്ഷ വിമർശനവുമായി പാർട്ടി അധ്യക്ഷൻ വിജയ് രംഗത്ത് വന്നു. സ്ത്രീകളോടക്കം അപമര്യാദയായി പെരുമാറിയ പോലീസുകാർക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് ടിവികെ പ്രസിഡന്റ് ഡിഎംകെയുടെ കയ്യിലെ പാവയാണ് പോലീസെന്നും അഭിപ്രായപ്പെട്ടു. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിലൂടെയായിരുന്നു വിജയ് വിമർശനവുമായി രംഗത്ത് വന്നത്. പാർട്ടി ജില്ലാ ഭാരവാഹിയായ ഗംഗാവതിയുടെ വയറ്റിലിടിക്കുകയും തമിഴ് സെൽവിയുടെ വസ്ത്രം വലിച്ചുകീറുകയും ചെയ്തെന്ന് ടിവികെ ആരോപിച്ചു.